പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളുടെ സ്കൂളിൽ നിന്നും നിങ്ങളുടെ പ്രിൻസിപ്പലും ഹെഡ് മാസ്റ്ററും നിങ്ങളുടെ ക്ലാസ് ടീച്ചറും നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുമാണ്. ഞങ്ങളുടെ വാക്കുകൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കണേ. മക്കളെ, കനത്ത മഴയാണ്. വഴിച്ചാലുകളും വഴിയോരങ്ങളും വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഗ്രാമവഴികളിലും ടൗണുകളിലുമെല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. തോടുകളും പുഴകളും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. ദയവായി മീൻപിടുത്തം, ചൂണ്ടയിട്ട് മീൻപിടുത്തം ഒന്നിനും ഇപ്പോൾ ഒരുമ്പെടരുതേ. നിറഞ്ഞു കിടക്കുന്ന അരുവികളിലും വെള്ളക്കെട്ടുകളിലും പോയി സാഹസികത നിറഞ്ഞ തരത്തിലുള്ള നീന്തൽ നടത്തരുത്. ജീവന് പോലും അപകടം വരാവുന്ന സാഹചര്യമാണത്. നഗരത്തിലെ കാനകളിലെ സ്ലാബുകൾ അടർന്ന് പൊട്ടിയിട്ടുണ്ടാകാം. റോഡിൻ്റെ ഓരം ചേർന്ന് നടക്കുമ്പോൾ ശ്രദ്ധിക്കണേ. വീടിനും പരിസരത്തും വഴിയോരങ്ങളിലും നിങ്ങൾ ഇറങ്ങി നടക്കുമ്പോൾ കഴിഞ്ഞ രാത്രിയിലെ കാറ്റിൽ മരക്കൊമ്പുകൾ വീണ് ഇലക്ട്രിക് വയർ കേബിളുകൾ പൊട്ടിയിട്ടുണ്ടാകാം. ശ്രദ്ധ വേണം, അപകടകരമാണ്. ഒപ്പം പനി പടർന്നു പിടിക്കുന്നുണ്ട്. തമാശയ്ക്കായി പോലും മഴ നനഞ്ഞ് നടക്കരുത്. സങ്കടങ്ങളുടെയും വറുതിയുടെയും ഈ കാലഘട്ടത്തിൽ വീട്ടുകാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. കുടിക്കാൻ കഴിയുന്നത്ര ചൂടുവെള്ളം മാത്രം ഉപയോഗിക്കുക. വെള്ളപ്പൊക്ക ഭീഷണി ഉള്ളിടത്ത് താമസിക്കുന്നവർ അത്യാവശ്യ സാധനങ്ങൾ, ഡ്രസ്സുകൾ എന്നിവ പാക്ക് ചെയ്ത് വെക്കണം. ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് മാറണമെന്ന് അധികൃതർ അറിയിച്ചാൽ ഒട്ടും മടിക്കാതെ മാറുക തന്നെ ചെയ്യണേ. എല്ലാവരും സുഖമായും സുരക്ഷിതരായും കഴിയുന്നതിന് നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സ്കൂളിൽ നിന്നും നിങ്ങളുടെ പ്രിൻസിപ്പളും നിങ്ങളുടെ ഹെഡ് മാസ്റ്ററും നിങ്ങളുടെ ക്ലാസ് ടീച്ചറും നിങ്ങൾക്ക് പ്രിയപ്പെട്ട നിങ്ങളുടെ അധ്യാപകരും.